ഒരുപാട് ആൾക്കാർ ഫോൺ ചെയ്യും, മെസ്സേജ് ചെയ്യും, പല കാര്യങ്ങളും ചെക്കിനെ പറ്റി ചോദിക്കാൻ വേണ്ടി. അതിൽ ചില ആൾക്കാർ ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഇക്ക നമ്മൾ ചെക്കിൽ വന്നാൽ രക്ഷപ്പെടുമെന്ന്. എന്താ ഞാൻ പറയേണ്ടത്? അപ്പം ഞാൻ എന്നെക്കുറിച്ച് തന്നെ ചിന്തിക്കും. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടാ ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടി. അങ്ങനെ ലാസ്റ്റ് കിട്ടിയതാണ് ചെക്കിലേക്കൊരു ചാൻസ്. ആരോട് ചോദിക്കാൻ നിന്നിട്ടില്ല. വിസയിൽ അപ്ലൈ ചെയ്ത് ഡൽഹിയിൽ നിന്ന് എല്ലാ കാര്യങ്ങളും റെഡിയായി. ഒന്നും നോക്കിയിട്ടാ കയറി വന്നു. ഈടെ വന്നിട്ടോ പ്രശ്നങ്ങൾ തീർന്നിട്ടൊന്നുമില്ല. തിരിച്ചു പോയാൽ എന്താ സംഭവിക്കുകയെന്നറിയാം. വീണ്ടും ആ ലുങ്കി കൊടുത്തിട്ട് ആ പീടിയൻ്റെ തിണ്ണയിൽ പോയിരിക്കേണ്ടി വരും. അതുകൊണ്ട് പിടിച്ചു നിന്ന് പല വഴിക്കും ഈടി നോക്കി ജോബ്. വേറെ രാജ്യത്തൊന്നും ഞാൻ തുള്ളാൻ നിന്നിട്ടില്ല കേട്ടാ, ചെക്കിൽ തന്നെ നോക്കി ജോബ്. അങ്ങനെ ഒരു നല്ല സ്ഥലത്തേക്ക് കിട്ടി. ഒക്കെ ഞാൻ ചെക്കിൽ നിന്ന് ഉണ്ടാക്കിയാണ്. അതായത് ഒരു നല്ലൊരു വീട് കിട്ടി, പിന്നെ ഒരു കാറ് മേടിച്ചു, പിന്നെ ചെക്കിൽ അത് കുറച്ച് നാളായി മേടിച്ചിട്ട്. അപ്പോൾ എല്ലാം ഞാൻ ചെക്കിൽ നിന്നിട്ട് ഉണ്ടാക്കിയാണ്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്നും ചിന്തിക്കാൻ പാടില്ല. പിന്നെ മറ്റേ ഡയലോഗില്ലേ, എന്തിപ്പാ അടിച്ചു കയറി വാ മക്കളെ, അത് അപ്പം അത് ഓർത്താൽ മതി.